ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇതാ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ഞാൻ പച്ചക്കറി നനക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ പയറ് ഒരു ഉപ്പേരിക്കൊക്കെ ഉള്ള രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മളന്ന് വിഷുസദ്യ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ നമ്മുടെ അവിയലിലോട്ടും സാമ്പാറിലോട്ടൊക്കെ പയറ് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇതാ രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഒരു ഉപ്പേരിക്കൊക്കെ ഉള്ള രീതിയിൽ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇത് പറിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ നട്ട് വളർത്തിയിട്ടുള്ള പയറാകുമ്പം ഇളയ പയറും ആയിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കിണറിൻ്റെ ആ ഒരു വലൻ്റെ മുകളിലോട്ടൊക്കെയാണ് കേട്ടോ ഇത് പടർന്നിട്ടുള്ളത്. അപ്പം എനിക്ക് കഴിയുന്ന അത്രയും ഞാൻ പറിച്ചെടുത്തു കേട്ടോ. പിന്നെ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടാത്ത ഭാഗത്ത് ഇതാ വാവുക്കാനെ കൊണ്ട് പറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ എന്താ പറയുക, എൻ്റെ പച്ചക്കറിത്തോട്ടം എന്ന് പറയുന്നത് ശരിക്കും സക്സസ് ആയിട്ടോ. അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതേ രീതിയിൽ ഉപ്പേരിക്കാണെങ്കിലും തക്കാളി പച്ചമുളകൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഹാപ്പിനെസ്സാണ് കേട്ടോ ഇത് നമുക്ക് ശരിക്കും തരിക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മടിച്ചു നിൽക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നിട്ടുണ്ട് കട്ട് ചെയ്തിട്ടുണ്ടാവുന്ന ആ ഒരു വേസ്റ്റും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം മതി കേട്ടോ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നനക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ, കാരണം എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു റെസിപ്പിയാണ് കേട്ടോ ഉപ്പുമാവ്. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഒന്ന് കഴിക്കുക, അത്ര മാത്രം കേട്ടോ. പക്ഷേ വൗക്കാക്ക് ഇഷ്ടമാണ് കേട്ടോ ഇതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ. ഇന്ന് ഞാൻ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കട്ടൻ ചായയും അതുപോലെ തന്നെ ഉപ്പുമാവുമാണ്. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം വൗക്കാക്ക് എന്തായാലും പഞ്ചസാര വേണ്ടി വരും. അപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ രാവിലെ എപ്പോഴും ഇതേ രീതിയിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനൊന്നും പറ്റലില്ല കേട്ടോ. കാരണം ഞാൻ മോന് സ്കൂളിൽ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ്റെ ബസ് ഒൻപത് മണിക്കാണ് വരിക. അവനെ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ സാധാരണ ചായ കുടിക്കുക. ആ സമയമാകുമ്പോഴേക്കും വാവുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വാവുക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം സ്കൂളുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. ഞാനും തനുവും ആയിരിക്കും കൂടുതലും ഒരുമിച്ച് ചായയൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് രാവിലെ ചായ കുടിക്കാനായിട്ടൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? സ്കൂളുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടെ ഒരു എന്താ പറയുക ഫുള്ള് ബിസി ആയിരിക്കും. നമ്മൾ രാവിലെ ഒന്നും ഒട്ടും സമയം ഉണ്ടാവില്ല, എത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തനുമോള് എണീറ്റിട്ട് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവളെ എടുക്കാനായിട്ട് പോയി.
ഞാൻ ബാബു എണീറ്റതാ. ഏ എന്താണ് ഉങ്ങിയോ? ഞാൻ മോനെ കാക്ക ഉങ്ങ. ഏ തനു ഉങ്ങിയോ? എപ്പോ നല്ല ഉങ്ങിയോ? എപ്പോഴാ ഉങ്ങിയേ? ഏ കുഞ്ഞെപ്പളാ ഉങ്ങിയേ? മുന്തിരിയ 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 ലേക്കിയ അപ്പച്ചിയുടെ ഏ അപ്പച്ചിയുടെ
അതിന്റെ പുതപ്പൊന്ന് വലിച്ചിട്ടാ.
കുയ് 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 കള്ള നിക്കണ കാക്ക കാക്കാനോട് വാ പറ, നിക്ക് പറ, കാക്ക വാ പറ.
അങ്ങനെ ഇതാ തനുമോൾ എഴുന്നേറ്റ് അവളെ പമ്പിയൊക്കെ മാറ്റി മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഇതാ അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവളുടെ ഓരോ തോന്നൽ പോലെ ആയിരിക്കും കേട്ടോ. ചില സമയത്ത് ഉമ്മിനെ മതി എന്ന് പറയും കേട്ടോ, ഞാൻ വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തപ്പം അവൾ ഒറ്റയ്ക്ക് കഴിക്കും. അപ്പം ഇതാ സ്പൂണും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തപ്പം ആൾ ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കുകയാണ്. അപ്പം ഞാൻ കൊടുക്കാൻ നോക്കിയപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് എപ്പോഴും അങ്ങനെയാണ്. ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും തിരക്കിട്ട പണിയാവുമ്പോൾ തനിമോൾ ഒറ്റയ്ക്ക് കഴിക്കുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി മതി എന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ആൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ തനിക്കുട്ടി ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പകുതി പുറത്തൊക്കെ ആയിരിക്കും, എന്നാലും ആൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയമാകുമ്പോഴും നമ്മുടെ മീൻ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് ഇറങ്ങി നിന്നിട്ടില്ലെങ്കിൽ അത് മിസ്സാവും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മെയിൻ റോട്ടിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് മീൻ കിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഈ ഒരു സമയത്ത് സ്ഥിരം നമ്മുടെ മുന്നിലൂടെ ഇതേപോലെ മീൻ വണ്ടി വരും കേട്ടോ. അപ്പോൾ വകുക്കാനോട് ഞാൻ എന്താ വാങ്ങിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വകുക്ക് അയില മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അയില വാങ്ങി. കഴിഞ്ഞ ദിവസം അതേപോലെ ഞാൻ മീൻ വാങ്ങിയിട്ട് കിച്ചണിൻ്റെ ഡോറ് അടക്കാതെ നിന്നപ്പോഴേക്കും കവറോടെ പൂച്ച മീൻ എടുത്തിട്ട് പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അയാളോട് പറയായിരുന്നു. അപ്പോൾ അയാളിങ്ങനെ എന്താ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തേക്ക് കറി വെക്കാനായിട്ടുള്ള നമ്മുടെ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മുറ്റത്ത് പൈപ്പിൻ്റെയൊക്കെ കുറച്ച് പണികൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് മണ്ണൊക്കെ കൊത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാക്ക് അതൊന്ന് നമ്മൾ കയറി പോകുന്ന അകത്തേക്ക് പോകുന്ന ആ ഭാഗത്തുള്ള മണ്ണൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് നീക്കിയിട്ടൊന്ന് ക്ലിയർ ആക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ട് നമ്മുടെ കിച്ചണിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അലക്കാനുള്ള വാഷിംഗ് മെഷീനിലിടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും അലക്കലും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ വാർപ്പിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ തുണി ആറിയിടുക. അപ്പം അതും ഈ ഒരു സമയം കൊണ്ട് കഴിഞ്ഞു കേട്ടോ.
ഇനി ഇതാ പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് നമ്മുടെ ചോറും അയല മുളകിട്ടതും അതുപോലെ തന്നെ പയറുപ്പേരിയും വെക്കാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് വേണം അകമൊന്ന് അടിച്ച് വാരി തുടച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അകം അടിച്ച് വാരാൻ പോകുന്ന സമയം കൊണ്ട് നമ്മൾ ചോറിൻ്റെ വെള്ളം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോറും ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇതാ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എത്രയൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും മക്കളുള്ളതുകൊണ്ട് എന്തായാലും ആകെ പരത്തിയിടും. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ നല്ല പൊടിയാട്ടോ. കാരണം നേരത്തെ മുറ്റപ്പണി ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമ്മുടെ അകത്തേക്കൊക്കെ നല്ല പൊടി വരുന്നുണ്ട്. ഇനി നല്ലൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പൊടിയൊക്കെ ഒന്ന് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഒന്ന് അടിച്ചു വാരി എടുക്കലാണ് കേട്ടോ. ഇന്ന് ഇതാ ഞാൻ അയല മുളകിട്ട മീൻകറി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പുളിക്ക് പകരം നമുക്ക് നല്ല അടിപൊളി പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ കിലോക്ക് മുപ്പത് രൂപയ്ക്ക് വാങ്ങാൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അൻപത് രൂപയ്ക്ക് വാങ്ങിയിട്ടോ. അപ്പം അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ നമ്മുടെ നമ്മൾ വീട്ടിൽ വളർത്തിയിട്ടുള്ള തക്കാളി ആയതുകൊണ്ട് തന്നെ അതും അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ മീൻകറി വെക്കുമ്പം പുളി ആഡ് ചെയ്യാറില്ല, അതുപോലെ തന്നെ ഉള്ളി എടുക്കലില്ല കേട്ടോ. ഞാൻ നമ്മുടെ പുളിക്ക് പകരം തക്കാളിയാണ് എടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഉള്ളി എടുക്കാണ്ടാണ് കേട്ടോ നമ്മൾ മീൻകറി വെക്കാറുള്ളത്. അപ്പോൾ ഇതാ ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉലുവ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രണ്ട് പച്ചമുളക്, രണ്ട് വലിയ തക്കാളി, അതുപോലെ തന്നെ ഒരു മാങ്ങയുടെ പകുതിയും കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാടൻ തക്കാളി ആകുമ്പം പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുക്കായിട്ട് ശരിക്കും സോഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങയും ഈ സമയം കൊണ്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അയലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ പച്ചമാങ്ങ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത് അത് നിങ്ങളുടെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ഇപ്പം നമ്മുടെ മാങ്ങൻ്റെ സീസണൊക്കെ ആണല്ലോ അല്ലേ. അപ്പം നല്ല ടേസ്റ്റാണല്ലേ നമ്മുടെ മീൻകറിയിൽ വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ കഴിക്കാനായിട്ട്. അപ്പം ഇതാ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മീൻകറി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പയറുപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നട്ട് വളർത്തിയിട്ടുള്ള എൻ്റെ സ്വന്തം പയറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ നല്ലൊരു ഇഷ്ടമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഇളയ പയറൊക്കെ നമ്മൾ ഫ്രഷായിട്ട് ഇങ്ങനെ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. ചോറ് ഞാൻ വാർത്തു, മീൻകറിയും റെഡിയായി. പിന്നെ ഇതാ ഉപ്പേരിയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആയപ്പോഴത്തേക്കും ഞാനൊന്ന് വെറുതെ അകത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ തനുവിൻ്റെയും ഞാനുവിൻ്റെയും സൗണ്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അകത്തേക്ക് പോയതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പം അടിച്ചു വാരി എല്ലാം ഒതുക്കി പെറുക്കി പോയതാണ്. ഈ ഒരു റൂമിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഈ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലുണ്ടായിരുന്ന ടോയ്സും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇവിടെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് അടുത്ത റൂമിലേക്ക് പോവാന്നുണ്ടെങ്കിൽ രണ്ടുപേരും പെയിൻറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പുതപ്പിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ യാനു പെയിൻറ്റ് ചെയ്യുന്നത്. തനു ഇതാ അവൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് അവസ്ഥ. നമ്മൾ എത്ര ഒതുക്കി പെറുക്കി നമ്മൾ വീട് നീറ്റായിട്ട് വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ മക്കളുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വളർന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ നന്നായിട്ട് ദേഷ്യം പിടിക്കുകയൊക്കെ ചെയ്യട്ടെ. ഞാനും ഒരുപാട് ചീത്തയൊക്കെ പറയും. പിന്നെ വിചാരിക്കും എന്ത് പറഞ്ഞിട്ടും എന്താ, വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ മക്കളിങ്ങനെ തന്നെയല്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ ഇതാ എൻ്റെ ഇന്നത്തെ ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു സാധാരണ ഡേ ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് മുളകൊക്കെ ഒന്ന് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒക്കെ മൂത്ത് പോയിട്ടുണ്ട്, നല്ലതുപോലെ പുല്ലൊക്കെ കയറിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു Vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എന്ത് അഭിപ്രായം കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.